അപ്പോൾ നമുക്കിന്നൊരു നത്തിങ്ങിൻ്റെ ഒരു പ്രോഡക്റ്റാണ് നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നത്തിങ്ങിൻ്റെ പ്രോഡക്റ്റ്സ് ഞാൻ പ്രീവിയസ്ലി കുറേ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ കറൻ്റ്ലി യൂസ് ചെയ്യുന്ന ഒരു ഐഫോണാണ്. ഐഫോണിൻ്റെ കൂടെ വളരെ നല്ലതായിട്ട് വർക്ക് ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ് നത്തിങ്ങിൻ്റെ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ നത്തിങ്ങിൻ്റെ വാച്ച് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. നത്തിങ്ങിൻ്റെ വാച്ച് പ്രോ ടു ആണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ നത്തിങ്ങിൻ്റെ തന്നെ ബഡ്സ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ബഡ്സ് ടു പ്രോ ആണിത്. അപ്പോൾ ഇത് വളരെ നല്ല ഇതായിട്ട് തന്നെ ഐഫോൺസിൻ്റെ കൂടെയൊക്കെ വർക്കാവും. പിന്നെ ബാക്കിയുള്ള ആൻഡ്രോയിഡ് ഡിവൈസിൻ്റെ കൂടെയും സൂപ്പറായിട്ട് തന്നെ വർക്കാവുന്നൊരു പ്രോഡക്റ്റാണ് നത്തിങ്ങിൻ്റെത്. അപ്പോൾ നത്തിങ്ങിൻ്റെ ഒരു ഫോണാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. Nothing phone three A pro എന്ന് പറയുന്ന പുതിയ മോഡലാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചിരിക്കുന്നത് ആമസോണിൽ നിന്നാണ്. നമുക്ക് ലോക്കൽ സ്റ്റോറിൽ നിന്ന് ഇത് കിട്ടുമോ എനിക്ക് ഡൗട്ടാണ്. കാരണം ഞാൻ കുറേ ഷോപ്പിൽ ചോദിച്ചപ്പോഴേ ഇത് അവർക്ക് അവൈലബിൾ അല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ആമസോണിൽ നിന്ന് ഇപ്പോൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്തിട്ട് ഇതിനകത്ത് എന്തൊക്കെയാണ് വരുന്നത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊരു ബണ്ടിൽ പാക്കേജ് ഉണ്ട്. അതായത് നമുക്കിപ്പോൾ ഓൺലൈൻ നമുക്ക് വാങ്ങിക്കുമ്പോൾ നമുക്കിതിനകത്ത് വാച്ചും ബഡ്സും നമുക്കൊരു ഫോണിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് തന്നെ വരുന്നുണ്ട്. വാച്ചിൻ്റെ പ്രൈസും ബഡ്സിൻ്റെ പ്രൈസും നമുക്ക് വരുന്നില്ല. ഫോൺ വാങ്ങിക്കുമ്പോൾ ഫോണിൻ്റെ പ്രൈസിൽ നമുക്കിത് രണ്ടും ഫ്രീ ആയിട്ട് ഇതിൻ്റെ കൂടെ ലഭിക്കുന്നുണ്ട്. അതായത് ഒരു കംപ്ലീറ്റ് ഇക്കോസിസ്റ്റം നമുക്ക് ഈ ഒരു ഫോണിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. ഇവിടെ വേണ്ട നമുക്ക് വാച്ച് ടു പ്രോയും പിന്നെ ബഡ്സ് ടു എ എന്ന് പറയുന്ന ഒരു ബഡ്സ് നമുക്കൊരു ഫോണിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു ഫോൺ വാങ്ങിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു രണ്ട് ഐറ്റംസ് എക്സ്ട്രാ ലഭിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു കണക്ഷൻ നമുക്കിതിനകത്ത് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് കണക്ഷൻസ് ഇഷ്യൂസ് ഒന്നും വരത്തില്ല. നമുക്ക് ആപ്പിളിൻ്റെ പ്രോഡക്റ്റ് തന്നെ കറക്റ്റായിട്ട് നമുക്ക് ഇതിൻ്റെ കണക്ഷൻസും കാര്യങ്ങളും വർക്കാവുന്നതായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് അൺബോക്സ് ചെയ്തിട്ടതിനകത്ത് ബാക്കി എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ ഫോണ്, പിന്നെ നമ്മുടെ വാച്ചും നമ്മുടെ ബഡ്സും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിന്ന് അൺബോക്സ് ചെയ്തിട്ട് ഇതിനകത്ത് എന്തൊക്കെയാണ് വരുന്നത് നമുക്ക് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് നമുക്ക് ഫോൺ മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ വന്നിരിക്കുന്ന ആ ഒരു രണ്ട് ഫ്രീ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഇതാണ് നമ്മുടെ വാച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കറൻ്റ്ലി ഞാൻ ഇത് ഈ ഒരു വാച്ച് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് അതിൻ്റെ ബ്ലാക്ക് വെർഷനാണുള്ളത്. നമുക്കിവിടെ വന്നിരിക്കുന്ന ഒരു സിൽവർ വെർഷനാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അൺബോക്സിങ് നമ്മുടെ ഓൾറെഡി നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ നോക്കാം. നമുക്ക് പെട്ടെന്ന് ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് ഇതിനകത്ത് നമ്മുടെ പഴയ വാച്ചിൽ വന്നിരുന്ന അതേ ഐറ്റംസ് തന്നെയാണ് അതിനകത്ത് ഉള്ളതെന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അൺബോക്സിങ് എക്സ്പീരിയൻസ് ഒക്കെ വളരെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. കാരണം നമുക്ക് അത്യാവശ്യം വളരെ നല്ല ഒരു പ്രൊഡക്റ്റ് ക്വാളിറ്റി നമുക്കിതിനകത്ത് ലഭിക്കുന്നുണ്ട്. പ്രൈസ് കുറവാണെങ്കിലും പക്ഷേ നമുക്ക് വളരെ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ്സാണ് നത്തിങ്ങിൽ നമുക്ക് ലഭിക്കാറ്. അത് ഞാൻ യൂസ് ചെയ്തുകൊണ്ടാണ് ഞാനത് പറയുന്നത്. കാരണം അത്യാവശ്യം വളരെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വളരെ ബെസ്റ്റ് ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ്സാണ് നത്തിങ് തരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വാച്ച് എന്ന് പറഞ്ഞാൽ നമുക്കൊരു സിൽവർ ഡിസൈനിലാണ് നമുക്കിത് വന്നിരിക്കുന്നത്. എൻ്റെ കയ്യിലുള്ളത് ബ്ലാക്ക് വേർഷനാണ്. പിന്നെ നമുക്കിതിൻ്റെ ബെസൽസൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. നമുക്ക് ഇതിൻ്റെ ബെസൽസ് നമുക്ക് ഓൺലൈനിൽ പല കളേഴ്സിൽ നമുക്ക് ലഭിക്കുന്നതാണ്. അത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബെസൽ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്നൊരു ബെസലാണ് ഇതിനകത്ത് വരുന്നത്. അത്യാവശ്യം വളരെ നല്ല ക്വാളിറ്റിയുള്ള സ്ട്രാപ്സ് കൊണ്ട് നമുക്കിതിനകത്ത് വരുന്നത്. സ്ട്രാപ്പും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് കാണാൻ പറ്റിയ ഒരു ചെറിയൊരു നോബ് പോലെ ഉണ്ട്. ആ നോബ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്ട്രാപ്പ് ഇളക്കിയെടുക്കാൻ പറ്റും. സെൻസേഴ്സും കാര്യങ്ങളൊക്കെ ബാക്കി വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഡിസ്പ്ലേ എന്ന് പറയുന്നത്. നമുക്ക് പവർ ബട്ടൺ സൈഡിലുണ്ട്. ഒന്ന് പവർ ചെയ്ത് നോക്കാം നമുക്ക് ചാർജ് ഉണ്ടോ എന്ന്. നമുക്ക് ചാർജ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് റിവ്യൂ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. കാരണം ഓൾറെഡി നമ്മുടെ ചാനൽ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവിടെ നിന്ന് വേണമെങ്കിൽ അത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. കളേഴ്സൊക്കെ അത്യാവശ്യം വളരെ അതിൻ്റെ നത്തിങ്ങിൻ്റെ ഒരു ലോഗോ നമുക്കവിടെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു നോബ് ടെസ്റ്റ് ചെയ്താണ് നമ്മൾ മെനൂസൊക്കെ ആക്സസ് ചെയ്യുന്നത്. വളരെ നല്ല ക്വാളിറ്റിയാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വളരെ ബെസ്റ്റ് ബൈ ആണ് ഈ ഒരു വാച്ച് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളൊരു വാച്ച് മാത്രമായിട്ട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ല ക്വാളിറ്റിയും വളരെ നല്ല ഫീച്ചേഴ്സും ഉള്ള വാച്ചാണ്. അപ്പോൾ ബോക്സിനകത്ത് നമുക്ക് പിന്നെ നമുക്ക് ഇതിൻ്റെ ചാർജിങ് കേബിൾ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചാർജിങ് കേബിൾ എന്ന് പറയുന്നത്. മാഗ്നറ്റിക് ടൈപ്പ് ചാർജറാണ് നമുക്കിതിനകത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വാച്ച് മറ്റേ രീതിയിലുള്ള ക്യാപ്പും കാര്യങ്ങളൊന്നും അല്ല വരുന്നത്, കുറച്ചുകൂടെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈൻ തന്നെയാണ് വരുന്നത്. നമ്മൾ നോർമലായിട്ട് സ്മാർട്ട് വാച്ചിൽ കണ്ടുവരുന്ന ടൈപ്പ് ചാർജറാണത്. പിന്നെ നമുക്കതിൻ്റെ സ്റ്റാർട്ടപ്പ് ഗൈഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ഒരു ബോക്സിൽ വരുന്നത്. ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള റിവ്യൂ ആണെങ്കിൽ നമ്മുടെ ചാനൽ ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ അടുത്ത് നമുക്ക് buds two pro buds two A ആണ് നമുക്കിതിനകത്ത് വരുന്നത്. എന്റേത് ബഡ്സ് ടു പ്രോ ആണ്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്തിട്ട് ഇതിനകത്ത് എന്തൊക്കെയാണ് വരുന്നത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പാക്കിംഗ് ഒക്കെ ഏകദേശം സെയിം ആണ് കേട്ടോ. എല്ലാ പ്രോഡക്ട്സിൻ്റെയും സെയിം രീതിയിലുള്ള പാക്കിംഗാണ് നമുക്കിതിനകത്ത് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ എക്സ്ചേഞ്ചബിൾ ഇയർ ടിപ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു പ്ലാസ്റ്റിക് റാപ്പിലാണ് ഈ ഒരു ഹെഡ്സെറ്റ് വരുന്നത്. അപ്പോൾ നമുക്കൊരു പ്ലാസ്റ്റിക് റാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഇതിനകത്ത് ഈ ഒരു നമ്മുടെ കയ്യിലുള്ള ഹെഡ്സെറ്റും ഇതുമായിട്ട് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിപ്പം എൻ്റെ ഹെഡ്സെറ്റുമായിട്ടുള്ള ചേഞ്ച് എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ഒരു ഇതുണ്ട്, ഒരു വിഡ്ജറ്റ് വിഡ്ജറ്റ് അല്ല ഫിഡ്ജറ്റ് പോലത്തെ ഒരു ഐറ്റം നമുക്ക് ഈ ഹെഡ്സെറ്റിൽ ലഭിക്കുന്നുണ്ട്. അതായത് മുകളിൽ കാണുന്ന ഒരു ബ്ലാക്ക് റൗണ്ടാണ്. അപ്പോൾ എൻ്റെ ഹെഡ്സെറ്റിൽ അത് ഗ്രേ കളറാണ്. ഇതിനകത്ത് നമുക്കൊരു ഡാർക്ക് അല്ലെങ്കിൽ ഒരു പിയാനോ ബ്ലാക്ക് കളറിലാണ് നമുക്കത് വരുന്നത്. ഹെഡ്സെറ്റൊക്കെ ഏകദേശം സെയിം തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ നമുക്ക് ടൈപ്പ് സി ചാർജറാണ് വരുന്നത്. നമുക്ക് എൻ്റെ ഹെഡ്സെറ്റ് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് വർഷമായി യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറച്ച് പാടും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ബാക്കി ഇൻസൈഡിലൊക്കെ നമുക്ക് ഏകദേശം സെയിം തന്നെയാണ്. ആ ഒരു ബഡ്സിൻ്റെ ഒരു ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഏകദേശം സെയിം ഡിസൈൻ തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. കളേഴ്സിൽ മാത്രം ഈ ഒരു എനിക്ക് തോന്നുന്നു ഈ ഒരു ഫിഡ്ജറ്റ് പോലെ ഈ സാധനത്തിനകത്ത് മാത്രമേ ചെറിയൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് വരുന്നുള്ളൂ. ബാക്കിയൊക്കെ ഏകദേശം എക്സാക്ട് സെയിം ആണ്. പിന്നെ നമുക്ക് സി എം എഫ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ അതിനകത്ത് സി എം എഫ് ഇല്ല, പക്ഷേ അതിനകത്ത് ലോഗോ മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കിതിനകത്ത് ലാനിയാർഡൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് എന്തെങ്കിലുമൊക്കെ ബാഗിലൊക്കെ നമുക്ക് കൊടുത്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലൊരു ലാനിയാർഡിനുള്ള കണക്ഷനും അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എക്സ്ചേഞ്ചബിൾ ടിപ്സ് വരുന്നുണ്ട്. ഈ ഒരു ടിപ്സ് നമുക്ക് നിങ്ങളുടെ ഇയറിൻ്റെ സൈസ് അനുസരിച്ച് നിങ്ങൾക്കത് എക്സ്ചേഞ്ച് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ബഡ്സ് തന്നെയാണ് കേട്ടോ ഈ ഒരു നത്തിങ്ങിൻ്റെ എന്ന് പറയുന്നത്. കാരണം ഞാൻ അത് യൂസ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു ഒന്നര രണ്ട് വർഷം അടുപ്പിച്ചായിട്ട് ഞാൻ അത് യൂസ് ചെയ്യുന്നുണ്ട്. വളരെ നല്ല ക്വാളിറ്റിയാണ്, വളരെ നല്ല ബാസുള്ള ഹെഡ്സെറ്റാണ്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് നമ്മുടെ ഫോണൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മുകളിൽ തന്നെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് നത്തിങ്ങിൻ്റെ ഒരു ബ്രാൻഡിങ് കാണാൻ പറ്റും. നത്തിങ് ആർ എന്നിവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഫോണിൻ്റെ മോഡൽ എഴുതിയിട്ടുണ്ട്. പ്രോ ത്രീ എ എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഫോൺ ത്രീ എ പ്രോ എന്നാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ ബോക്സിൻ്റെ സൈഡിലൊക്കെ നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം പ്ലെയിൻ തന്നെയാണ്. അതിൻ്റെ അകത്ത് പ്രത്യേകിച്ചൊന്നും എഴുതിയിട്ടൊന്നുമില്ല. ബാക്കിലായിട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സ്പെക്കും കാര്യങ്ങളൊക്കെ കൂടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു അൺബോക്സിങ് രീതി എന്ന് പറഞ്ഞാൽ ഒരു വളരെ പ്രത്യേക രീതിയിലുള്ള ഒരു അൺബോക്സിങ്, അതായത് നമ്മുടെ ആപ്പിൾ വാച്ചിലൊക്കെ കാണുന്ന രീതിയിലുള്ളൊരു അൺബോക്സിങ് പാറ്റേൺ ആണ് ഇതിനകത്ത് വരുന്നത്. അതായത് ഈ ഒരു ലേബിൾ നമ്മൾ ഇളക്കുന്ന വഴിയാണ് ഈ ഒരു ബോക്സ് നമുക്ക് ഇളക്കാൻ പറ്റിയത്. നമുക്കൊരു ആപ്പിൾ വാച്ചൊക്കെ അൾട്രയൊക്കെ അൺബോക്സ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് മനസ്സിലാവും. ആ രീതിയിലുള്ളൊരു അൺബോക്സിംഗ് ആണ് നമുക്കിതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് ഇതിനകത്ത് എന്തൊക്കെയാണ് വരുന്നതെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ ഇത്തരത്തിലൊരു ബോക്സിലാണ് നമുക്ക് ഈ ഒരു ഫോൺ വരുന്നത്. പ്രത്യേകിച്ച് ബ്രാൻഡിങ്ങും കാര്യങ്ങളൊന്നും എഴുതിയിട്ടില്ല. നോർമലായിട്ടുള്ളൊരു പ്ലെയിൻ ബോക്സാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ബുക്ക്ലെറ്റ് രീതിയിലാണ് ഈ ഒരു ബോക്സ് നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടത്. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ കണ്ട് നമുക്ക് വെൽ welcome to nothing എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ഡിവൈസാണ് വരുന്നത്. നമുക്ക് ഡിവൈസ് ഒന്ന് മാറ്റി വെച്ചിട്ട് ബോക്സിനകത്ത് വേറെ എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്ന നമ്മുടെ ചാർജിങ് കേബിളാണ് നമുക്കിവിടെ കണ്ടിരുന്നത്. Type C to type C charging കേബിളാണ് നമുക്കിതിനകത്ത് വരുന്നത്. വൈറ്റ് കളറാണ്. മുമ്പ് നമുക്ക് വൺ പ്ലസിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് റെഡ് കളറാണ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് വൈറ്റ് കളറിലുള്ള ഒരു ചാർജിങ് കേബിളാണ് വരുന്നത്. പിന്നെ നമുക്ക് സ്റ്റാർട്ടപ്പ് ഗൈഡ് വരുന്നുണ്ട്. ഇപ്പം ഇത് നമുക്ക് ആവശ്യമില്ല. പിന്നീട് നമുക്ക് വരുന്നതെന്ന് പറയുന്നത് ഇത് നമ്മുടെ ഗ്ലിഫിൻ്റെ ആ ഒരു പുറകിൽ കാണുന്ന ലൈറ്റില്ല, ആ ലൈറ്റിൻ്റെ ഒരു ബൾബാണ് നമുക്ക് വരുന്നത്. നമുക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ആ ഒരു ലൈറ്റ് ഓഫായി പോയി കഴിഞ്ഞാൽ നമുക്ക് ബൾബ് ചേഞ്ച് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് അതിൻ്റെ ഒരു ബൾബ് എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം ഈ ഒരു ബൾബും കൂടെ കൊടുത്തിരിക്കുന്നൊരു ഒരു അഡ്വാൻറ്റേജാണ്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഇപ്പോൾ കുറേ നാൾ യൂസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ബൾബിനകത്ത് ആ ഒരു ലൈറ്റ് എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബൾബ് റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റ് പിന്നീടും വർക്ക് ചെയ്യിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ബൾബ് എന്ന് പറയുന്നത്. കണ്ടു, ഇതാണ് എൻ്റെ ഒരു ബൾബ് എന്ന് പറയുന്നത്. നമ്മുടെ ആ പുറകിലുള്ള ഗ്ലിഫിൻ്റെ ആ ഒരു ലൈറ്റിൻ്റെ സെറ്റപ്പ് ഈ ഒരു ബൾബാണ് വർക്ക് ചെയ്യിക്കുന്നത്. അപ്പം ബൾബ് നമുക്ക് സേഫായിട്ട് നമുക്കിതിനകത്ത് സെക്യൂർ ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ബൾബ് പിന്നെ മിസ്സാവുന്നൊന്നും പേടിക്കേണ്ട, ഈ ബോക്സിനകത്ത് തന്നെ അത് സെക്യൂറായിട്ട് ഇരിക്കുന്നതായിരിക്കും. പിന്നെ നമുക്ക് നമ്മുടെ ഡിവൈസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. അത്യാവശ്യം വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനാണ് വരുന്നത്. നത്തിങ്ങിൻ്റെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ക്രൗഡിൽ സ്റ്റാൻഡ് ഔട്ട് ചെയ്യണമെങ്കിൽ ഒരു ഫോൺ വാങ്ങിക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ആ ഒരു ബട്ടൺസിൻ്റെയൊക്കെ ലേഔട്ട് ഇവിടെ കാണാൻ പറ്റും. ബട്ടൺസ് എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. നമ്മുടെ ഐഫോണിൽ വരുന്ന അതേ രീതി തന്നെയാണ് ഇതിനകത്ത് പാറ്റേൺ അവർ ഫോളോ ചെയ്തിരിക്കുന്നത്. കാരണം നമുക്കറിയാം നത്തിങ്ങിനും ഐഫോൺസിനും നത്തിങ്ങിനും ആപ്പിളിനും ചെറിയൊരു സാമ്യമുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിവൈസ് എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഡിവൈസാണ് കേട്ടോ. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് അതിൻ്റെ വോളിയം ബട്ടൺസ് വരുന്നുണ്ട്. പിന്നെ അടുത്ത സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പവർ ബട്ടൺ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഗൂഗിൾ അസിസ്റ്റൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആക്ടിവേറ്റ് ചെയ്യാനുള്ള ഒരു ബട്ടൺ നമുക്കവിടെ വരുന്നുണ്ട്. മുകളിലായിട്ടൊരു മൈക്ക് വരുന്നുണ്ട്. താഴെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സ്പീക്കർ ഗ്രിൽ വരുന്നുണ്ട്, ടൈപ്പ് സി പോർട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ സിം ഇടാനുള്ളൊരു ട്രേ നമുക്കിതിനകത്ത് വരുന്നുണ്ട്. ഇൻറ്റേർണൽ സ്റ്റോറേജ് മാത്രമേ ഉള്ളൂ, എക്സ്റ്റേണൽ സ്റ്റോറേജ് നമുക്കിതിനകത്ത് വരുന്നില്ല. പിന്നെ ഒരു മെയിൻ ഒരു ഈ ഒരു ഫോണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ക്യാമറയും ആ ഒരു ഡിസൈൻ ലേഔട്ടുമാണ്. കാരണം നമുക്കൊരു ട്രാൻസ്പെറൻറ്റ് ബാക്ക്ഗ്രൗണ്ടാണ്, ട്രാൻസ്പെറൻറ്റ് ബാക്കാണ് നമുക്ക് ഈ ഒരു ഫോണിൽ ലഭിക്കുന്നത്. അത്യാവശ്യം വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനാണ് വരുന്നത്. പിന്നെ നമുക്ക് ആ ഒരു ഗ്ലിഫിൻ്റെ ആ ലൈറ്റ്സ് നമുക്കവിടെ കാണാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്കൊരു ഫോണിൽ വയർലെസ് ചാർജിങ് വരുന്നുണ്ട്. പക്ഷേ ആ വയർലെസ് ചാർജറിൻ്റെ ലേഔട്ടും കാര്യങ്ങളൊന്നും നമുക്കതിനകത്ത് വിസിബിൾ ആവത്തില്ല. പക്ഷേ നോർമലായിട്ടുള്ള ഒരു ബാക്ക് കണക്കാണ് അതിനകത്ത് തോന്നുന്നത്. അപ്പോൾ അത്യാവശ്യം വളരെ നല്ലൊരു ഡിസൈനാണ് കേട്ടോ. നമുക്ക് മെയിനായിട്ട് ഇതിനകത്ത് നമ്മൾ ഫോൺ എടുക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നത് ഇതിൻ്റെ ഒരു ലൈറ്റ് വെയിറ്റ് ഡിസൈനാണ്. ഒട്ടും വെയിറ്റ് ഇല്ല, പക്ഷേ അത്യാവശ്യം വളരെ നല്ല വലിയ ഫോം ഫാക്ടറിലുള്ളൊരു ഡിവൈസും കൂടാണിത്. ഇപ്പോൾ നമുക്ക് അതിൻ്റെ ഗ്ലിഫ് ലൈറ്റ്സ് അവിടെ കാണാൻ പറ്റുന്നതാണ്. നമുക്ക് അത് പല രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു ആനിമേഷൻ വേണമെങ്കിൽ അതും നമുക്ക് ആ ഒരു രീതിയിൽ വർക്ക് ചെയ്യിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഫോൺ ഇവിടെ ഓൺ ആയിട്ടുണ്ട്. നമുക്കൊന്ന് പെട്ടെന്നൊന്ന് ബേസിക്കായിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെയ്യാം.
അപ്പോൾ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വൈഫൈയിലേക്ക് കണക്ട് ചെയ്യാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു വൈഫൈയിലേക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുക. പിന്നെ ഗൂഗിൾ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുക. നമുക്ക് പിൻ സെറ്റ് ചെയ്യണമെങ്കിൽ പിൻ ഇപ്പോൾ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ കാണിക്കുന്നത് ഇപ്പം ചില ആൾക്കാർക്ക് ഇപ്പോൾ പുതിയതായിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് ഒരു പെട്ടെന്ന് സെറ്റ് ചെയ്യാനുള്ള ചിലർക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് കാണിക്കുന്നത്. ഇപ്പോൾ ഗ്ലിഫ് ഐക്കൺസിൻ്റെ ഒരു ഇതാണ് കാണിക്കുന്നത്. അതിൻ്റെ ലേഔട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് കാണിക്കണോ വേണ്ടതെന്നൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ അത് ഓഫാണെന്ന് തോന്നുന്നു. ഇപ്പോൾ അത് കറക്റ്റ് വർക്ക് ആവില്ല. നമുക്ക് ബാക്കിയുള്ള സെറ്റപ്പിൽ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് ആ ഒരു സ്മാർട്ട് കീ ആണ്, നമുക്ക് എ ഐക്ക് വേണ്ടിയൊക്കെ ഉള്ളൊരു ബട്ടണാണ്, നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഐഫോൺസ് വയ്ക്കുന്ന ആക്ഷൻ ബട്ടൺ പോലെ തന്നെയാണത്. വേറെ എന്തോ ഒരു ഇവരുടെ നത്തിങ്ങിൻ്റെ രീതിയിലുള്ളൊരു ബട്ടണാണത്. പിന്നെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് തന്നെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഏത് സ്റ്റൈൽ വേണം, ആവശ്യമുള്ള സ്റ്റൈൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫോൺ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഫോണിൻ്റെ ലേഔട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സെറ്റിങ്സ് ഒന്ന് എടുത്തിട്ട് നമുക്ക് ഈ ഒരു ഫോണിൻ്റെ ഇതാണ് നമ്മുടെ മെയിൻ ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ആ ഒരു ഗ്ലിഫിൻ്റെ ഒരു സംഭവമാണ്. നമുക്ക് അതിൻ്റെ ഏതെങ്കിലും ഒരു ലൈറ്റ്സിനകത്തൊന്ന് ജസ്റ്റ് ഒന്ന് കത്തിച്ച് നോക്കാം. കാരണം നമുക്ക് ഇതിൻ്റെ ലേഔട്ട് എങ്ങനെയാണെന്നുള്ളതെന്ന് വർക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നമുക്ക് നോട്ടിഫിക്കേഷൻസും കോൾസൊക്കെ വരുമ്പോൾ നമുക്ക് ആ ലൈറ്റ് എങ്ങനെയാണ് വർക്ക് ആവുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ മുമ്പ് ഒരു നത്തിങ്ങിൻ്റെ ഒരു റിവ്യൂ ചെയ്തതാണ്. പക്ഷേ അത് ആ സമയത്ത് ഞാൻ എങ്ങനെയാണ് ഈ ലൈറ്റ് എടുത്തതെന്ന് തന്നെ മറന്നുപോയി. അപ്പോൾ ഈ രീതിയിലാണ് ഇതിൻ്റെ ഒരു ലൈറ്റ്സൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സൗണ്ടെന്ന് പറയുന്നൊരു വെറൈറ്റി സൗണ്ട് തന്നെയാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം ഒരു അതായത് ഒരു ക്രൗഡിൽ നിന്നിട്ട് നിങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ എന്തായാലും ആൾക്കാർ നിങ്ങളെ തിരിഞ്ഞു നോക്കും. ആ രീതിയിലുള്ളൊരു സൗണ്ടാണ് നമുക്കിതിനകത്ത് കേൾക്കാറുള്ളത്. പിന്നെ നമുക്ക് അതിൻ്റെ ഡിസൈനും അതേ രീതിയിലാണ്. ഈ ഒരു ഫോൺ നമ്മൾ എവിടെ എടുത്താലും നമുക്കൊരു ക്രൗഡിൻ്റെ സമയത്ത് ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സൗണ്ടും ആ സമയത്ത് ആൾക്കാർ നിങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഫോണുകൾ കണ്ടു കഴിഞ്ഞാൽ കുറേ നേരം എന്തായാലും അവർ നോക്കിക്കൊണ്ട് ഇത് എന്ത് ഫോണാണെന്നുള്ളതൊരു കാരണം അത്രയ്ക്ക് ഫീച്ചേഴ്സ് ആയിട്ടുള്ള ഡിസൈനാണ് നമുക്കിതിനകത്ത് വന്നിരിക്കുന്നത്. അതിൻ്റെ ക്യാമറ ലേഔട്ട് നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും. നമുക്ക് നമ്മുടെ ഇതിൻ്റെ എബൌട്ട് കൂടെ ഒന്ന് എടുത്ത് നോക്കാം ജസ്റ്റ് ഇതിനകത്ത് എന്തൊക്കെയാണ് വരുന്നതെന്ന്. അപ്പോൾ നമുക്കിതിൻ്റെ ബേസിക്കായിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി എയ്റ്റ് ആണ് ഇതിൻ്റെ ഒരു ക്യാമറ വരുന്നത്. ബാക്ക് ക്യാമറ, ഫ്രണ്ട് നമുക്ക് ഫിഫ്റ്റിയാണ് വരുന്നത്. ക്യാമറ നമുക്ക് ബാറ്ററി പെർസെൻറ്റേജ് വരുന്നത് നമുക്ക് ഫൈവ് തൗസൻഡ് എം എച്ച് ആണ് വരുന്നത്. അത്യാവശ്യം വളരെ നല്ല ക്വാളിറ്റിയുള്ള ഡിവൈസ് തന്നെയാണ്. അപ്പോൾ ഇതൊരു ഇനിഷ്യൽ സെറ്റപ്പാണ്. ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള റിവ്യൂ ഉടനെ നമ്മുടെ ചാനൽ നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ അതിനെക്കൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഇൻറ്റൻസ് ആയിട്ടുള്ള റിവ്യൂവും കാര്യങ്ങളൊക്കെ നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഈ ഒരു ഹെഡ്സെറ്റും വാച്ചും നമുക്കൊരു ബോണസ് ആയിട്ടാണ് ഇതിൻ്റെ കൂടെ ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്ത് നോക്കുക. ഇത് ഈ ഒരു ഓഫർ ചിലപ്പോൾ കുറച്ച് നേരത്തേക്ക് കാണത്തുള്ളൂ. അപ്പോൾ അടുത്ത കാണുന്നതായിരിക്കും. See you.